മച്ചാന്മാരെ, കവരത്തി കപ്പലിലാണ്. കവരത്തി ദ്വീപിൽ രണ്ട് ഫിഷർമാരുണ്ട്. ഞാൻ കൊച്ചിയിലോട്ട് പോവുകയാണ്. ഇവരെൻ്റെ ബ്ലോഗിങ് കാണുന്നവരാണ്. അപ്പോൾ ഏതായാലും രണ്ടുപേരെ ഇന്ന് പൊക്കിയിട്ടുണ്ട്. രണ്ടുപേരുടെ പേര് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഭായിയുടെ പേരെന്താ?
എൻ്റെ പേര് സജീർ.
ഭായിയുടെ പേര്?
നൗഫൽ.
നൗഫൽ. നൗഫലും സജീറും. നമുക്ക് രണ്ടുപേർക്കും ഇവിടുത്തെ കടൽ കഥകൾ ചോദിച്ചാലോ? കേൾക്കാം കടൽ കഥകൾ. അപ്പോൾ നമുക്ക് ആ കടൽ കഥകളിലോട്ട് പോകാം. നമസ്കാരം ഭായ്. സജീർ അല്ലേ? എത്ര വയസ്സിൽ കടലിലിറങ്ങി?
20-ാമത്തെ വയസ്സ്.
മാഷോ?
ഞാൻ 15.
15 വയസ്സിൽ. ഓ, കടൽ അനുഭവം പറയുമ്പം എന്തെങ്കിലും അപകടം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.
ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇതുവരെ ഒന്നും ഉണ്ടായില്ല.
എന്തെങ്കിലും പോകുന്ന സമയത്ത് കരയിൽ വരൂല, പെട്ടുപോകും, അങ്ങനെ തോന്നിയ നിമിഷം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്നതിൽ, ഏത് മീൻ പിടിക്കുന്നതിൽ ഹരമുള്ളത്?
വരയൻ ചൂര.
ചൂര. അത് ചെവിയനാണോ മറ്റേതാണോ? വരയൻ ചൂരയാണോ?
വരയൻ.
ഭായിക്കോ?
വരയൻ ചൂര.
വരയൻ ചൂര.
വരയൻ ചൂര എന്ന് പറഞ്ഞാൽ നമ്മൾ കേരയെക്കാട്ടി പെട്ടെന്ന് വന്ന് കൂടുതൽ കയറും. കൂടുതൽ പിടിക്കും.
അതുകൊണ്ട്
ഞങ്ങളെ രീതിയിലൊപ്പിച്ച് ഞങ്ങൾക്ക് ഏറ്റവും രസമുള്ളത് വരയൻ ചൂര പിടിക്കും.
വരയൻ ചൂര പിടിക്കുന്നതിനാണ്. അതിന് ഇരയൊന്നും വേണ്ട.
ഇരയില്ല, നമ്മൾ ചെറിയ ചാള കൊണ്ട് ചാള പിടിച്ചിട്ട് ചാള കൊടുക്കും രണ്ടുപേരും.
ചാള പിടിച്ചിട്ട്.
നമ്മളെ ഒരു പെട്ടി പോലെ ഉണ്ടാവും, അതിൽ വെള്ളം നിറച്ചിട്ട് അതിൽ ചെറിയ ചാള ആദ്യം വെക്കും. പിന്നെ അതുകൊണ്ട് ഈ ചൂരക്ക് കൊടുത്താൽ ചൂര ആദ്യം വന്ന് അടിച്ചു.
പണ്ടത്തെ ഫിഷിങ്ങും ഇപ്പോഴത്തെ ഫിഷിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട് ഒരുപാട്.
വ്യത്യാസമുണ്ട്. പണ്ടൊക്കെ ഈ മറ്റാണ് വെള്ളം ഒന്നും മെഷീനുകൊണ്ട് അടിക്കില്ലായിരുന്നു, കൈ കൊണ്ടായിരുന്നു പരിപാടി. ഇപ്പൊ മെഷീനുകളാണ്.
ആ, ഈ വെള്ളം സ്പ്രേ ചെയ്യുന്ന ഒരു ടൈപ്പ് അല്ലേ? ഓക്കെ. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ തമിഴന്മാരൊക്കെ ഇവിടെ വന്ന് ഒരുപാട് ഈ നമ്മുടെ ദ്വീപിൽ പിടിച്ചിടുന്നത് എന്തിനാണ് ഇങ്ങനെ ഈ പിടിച്ചിടാൻ കാരണം എന്തുകൊണ്ടാണ്?
ഇവിടെ വന്ന് ഇത് നശിപ്പിക്കുന്നു, മീനിനെ
ഈ വലയിട്ട മീൻ എന്താണ് കുഴപ്പമുണ്ടാകുന്നത്?
മീന് വലയിട്ട് കഴിഞ്ഞാൽ കൂടെ ഉള്ള ഈ വലയിൽ കുടുങ്ങാത്ത മീനല്ലേ, ആ മീനിന് ആ ചത്ത മീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ ഏരിയയിൽ മീൻ നിൽക്കത്തില്ല. മീൻ ഒഴിഞ്ഞു പോകും.
സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഈ ദ്വീപിൽ മീൻ കിടക്കുന്നതിന് വലകളില്ലാത്തതുകൊണ്ടാണ്.
വലയില്ലാത്തതുകൊണ്ട്.
അല്ല, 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 വലയില്ലാത്തതുകൊണ്ടല്ലേ? വല വന്നാൽ പോയി. അപ്പൊ പിന്നെ ആന്ധ്രോത്തിൽ വലയുണ്ടല്ലോ ഭായ്, ആന്ത്രോത്തിൽ.
ആന്ധ്രത്തിൽ ബാറിനല്ലേ, നമ്മളിവിടെ ബാറിനില്ല.
എന്ന് വെച്ചാൽ?
എന്ന് വെച്ചാൽ ഈ അടി കാണുന്ന ഇതുണ്ട്, ലഗൂൺ മാതിരി.
ആ, ഉണ്ടോ?
അവിടെ കൂടുതലുള്ളതാണ്.
കൂടുതലുണ്ടോ?
10 മൈൽ ദൂരം ഉണ്ടാവും.
അപ്പൊ അവിടെ വലയിടാൻ കുഴപ്പമില്ല.
അവിടെ വലയിടാം, അവിടെ ചൂര കയറത്തില്ല. അവിടെ ഈ റാക്കുണ്ട് എന്ന് പറയും, റാവുണ്ട് എന്ന് പറയുന്ന ചൂര, പിന്നെ നമ്മളെ ഈ കൊമ്പൻ ചൂര, കൊമ്പൻ ചൂര, അങ്ങനത്തെ ടൈപ്പെല്ലാം കയറി. ഈ വരയൻ ചൂര കയറി പോകത്തില്ല അവിടെ.
പോകത്തില്ല.
അവിടെ ബാറിനെയാണ് അവർ.
നിങ്ങൾ ഈ ദ്വീപുകളിൽ വെച്ച് പല മത്സ്യത്തൊഴിലാളികളെ കാണാറുണ്ടോ? ഇന്ത്യ മലയാളിയെ കാണാറുണ്ടോ കേരളക്കാരെ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്.
അവര് ആ കാണുന്നവര് ഇവിടെ നിൽക്കുന്നതല്ല, അങ്ങോട്ട് പോകുന്നതാണ്. അറബിക്കടലും കഴിഞ്ഞ് അപ്പുറത്ത്.
ആ.
വേറെ.
എത്ര ദൂരം വരെ പോയിട്ടുണ്ട് കടലിൽ?
ഞങ്ങളാ?
നിങ്ങൾ ഇതും കഴിഞ്ഞ് അങ്ങോട്ട് പോയി കരയോട്ടല്ല?
ഇവിടുന്ന് കൊച്ചി വരെ പോകുന്നുണ്ട്.
ആ കരയില്ല, അത് അങ്ങോട്ട്.
ഇങ്ങോട്ട് നമ്മൾ സുഹലി ദ്വീപ് എന്ന് പറയുന്നത്.
അവിടെ വരെ ഉള്ളൂ.
അവിടെ വരെ.
അതിനപ്പുറം?
അങ്ങോട്ട് പോകത്തില്ല.
അതിനങ്ങോട്ട് പോയവരുടെ ചരിത്രം വല്ല അറിയാവോ? പോയി വരാത്തവരെങ്കിലും ഉണ്ടോ?
ആ, ഉണ്ട് ഇവിടെ.
ഉണ്ട്.
രണ്ട് മൂന്ന് ബോട്ടുണ്ട്.
ആയിരുന്നു.
നമ്മളെ രണ്ട് ബോട്ട് ഇവിടെ നിന്ന് മിസ്സായി പോയിട്ട് ഒരു 10-20 വർഷം മുമ്പ് മിനിക്കോയ് ദ്വീപിൽ കിട്ടി, 7 ദിവസം കഴിഞ്ഞിട്ട്.
7 ദിവസം കഴിഞ്ഞിട്ട്.
നമ്മളൊരു കൂട്ടുകാരൻ.
ജീവനോടെ?
ആ, ഈ ഒന്നും പറ്റില്ല, ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ല. 7 ദിവസം പട്ടിണി കിടന്നു. കുറച്ച് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കുടിച്ച് എങ്ങനെയോ പോയി എത്തിയവർ. ഒന്നും വന്നില്ല അവർ. ആദ്യം ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അവരനുഭവം പറയുന്നതാണ് നമ്മളോട്. ആദ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി കര കണ്ട് കര കിട്ടിയപ്പോൾ പിന്നെ ഒന്നും വേണ്ട, വെള്ളം കുടിക്കാൻ പോലും മനസ്സില്ലായിരുന്നു.
ഈ കാറ്റും കോളൊക്കെ വന്ന് എന്ത് ചെയ്യും നിങ്ങൾ? നല്ല കാറ്റ്, റഫ് സീസണിൽ?
നല്ല സീസൺ, നല്ല കാറ്റ്. നമ്മളിപ്പോൾ കരയിൽ നിന്ന് നോക്കിയിട്ട് കാറ്റ് നമുക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു, അറിയാം. അങ്ങനത്തെ കാലാവസ്ഥ പോകും. നന്നായിട്ട് റഫായി കഴിഞ്ഞാൽ പോകത്തില്ല. നമ്മളെ ഈ ബാക്കല്ലേ, ആ ഷിപ്പിൽ പോയി നിർത്തുന്ന ഏരിയ, അവിടെ നാട്ടിൻ്റെ ബാക്ക് സൈഡ് അവിടെ ഓടുന്നത്. നല്ല നല്ല റഫായി കഴിഞ്ഞാൽ അവിടെയൊക്കെ മീൻ വരും.
അപകടം എന്ന് പറഞ്ഞ സാധനം നമുക്കില്ല അല്ലേ? പേടിയില്ല? കടലിനെ പേടിയുണ്ടോ?
കടല് ജനിച്ചവർക്ക് പിന്നെ എന്താ കടല്? നമ്മള് കടലിലല്ലേ ജനിച്ചത്.
പിന്നെ എന്തിനാ?
നിങ്ങളെപ്പോലെ കേരളക്കാർ വന്നാൽ നമ്മളോട് ചോദിക്കും, ഇവിടെയൊക്കെ ജീവിക്കാൻ പേടിയില്ലെന്ന് ചോദിക്കും. നമ്മൾ ജനിച്ചത് കടലിലല്ലേ. 2 വയസ്സാകുമ്പോഴത്തേക്ക് കടലല്ലേ കാണുന്നത്. മിനിമം ദ്വീപിലത്തെ ഒരു 7-8 വയസ്സാകുമ്പോഴത്തേക്ക് എല്ലാ കുട്ടികൾക്കും നീന്താൻ പറ്റും, ആണായാലും പെണ്ണായാലും. അത് നമ്മൾ വെള്ളത്തിൽ ഒരു 5 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് തന്നെ ചെറിയ ചെറിയ ട്രെയിനിങ് കൊടുത്തു കടലിൽ.
അല്ല, എപ്പോഴും നമുക്ക് അല്ലേ, എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു ദ്വീപായതുകൊണ്ടല്ലേ ഒരിക്കലും അല്ലേ?
ചുറ്റിലും കടലല്ലേ.
ചുറ്റിലും കടലായതുകൊണ്ട് ഒരിക്കലും നമുക്ക്.
ഞങ്ങളെ കിട്ടും നാളെ പത്രത്തിൽ.
ഇപ്പൊ എവിടെ പോകാൻ പോവാണ്?
ഞങ്ങളിപ്പോ എറണാകുളത്ത്.
എറണാകുളം. രണ്ടുപേരും? രണ്ടുപേരും. നിങ്ങൾക്ക് എപ്പോഴും ആശ്രയ നാട് കേരളമാണല്ലേ? ആണ് കേരളം. പിന്നെ അതുമല്ല, നിങ്ങളെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു നാടാണല്ലോ. അതെന്താണ് അതിന്റെ രഹസ്യം?
എങ്ങനെ?
സ്നേഹം മാത്രം നൽകുന്നവരാണല്ലോ. ഈ നാടിന്റെ ഏറ്റവും വലിയ സ്നേഹം കാണിക്കുന്നത് എന്തറിയാമോ? നമ്മളെ കൊണ്ട് ആവശ്യമുള്ളത് വാങ്ങിച്ചു തരും തിന്നാൻ വേണ്ടിയിട്ട്. വീട്ടിൽ കൊണ്ടുപോയേ നല്ല ഫുഡ് തരും അല്ലേ?
അതേ ഉള്ളൂ നമ്മൾക്ക്, പിന്നെ വേറെ ഒന്നും ഇല്ലല്ലോ.
ആ, നിങ്ങള്
നിങ്ങളെ കേരളത്തിൽ പോലെ എല്ലാം ഒന്നും കിട്ടത്തില്ല നമുക്ക്.
നിങ്ങള് വയറ് നിറച്ച് തിന്നാൻ തരും.
ആ, തിന്നാൻ മീനും പിന്നെ ഈ മറ്റേ ഈ തെങ്ങിന്റെ ഇതുണ്ടല്ലോ, തെങ്ങിന്റെ.
അല്ലേ? നിങ്ങളുടെ, സോറി, നിങ്ങളുടെ മെയിൻ സാധനമാണ് എന്താ, തെങ്ങ്, ചൂര, മാസ്, തേങ്ങാച്ചോറ്, പിന്നെ മുളകാ കറി അല്ലേ? ഇതൊക്കെയാണ് നിങ്ങളുടെ ബ്രാൻഡ് സാധനങ്ങൾ അല്ലേ? പിന്നെ പൊങ്ങ്, പൊങ്ങ്, പൊങ്ങ്.
ഏ?
ഫുൾ ടൂണ. 12 മാസം ടൂണ.
ടൂണ തന്നെ. ടൂണ കൊണ്ട്
ലഗൂൺ ഫിഷും കിട്ടും.
ഞാൻ പറയാം, എനിക്ക് ഏറ്റവും ഇഷ്ടം ലഗൂൺ ഫിഷാണ് കേട്ടോ.
ആ ലഗൂൺ ഫിഷിന് സീസണാണ്.
നല്ല വൈറ്റ് കളറായിരിക്കും.
ഡിസംബർ തൊട്ട് മെയ് വരെയാണുള്ളൂ.
അത് കഴിഞ്ഞാൽ?
അത് റഫായി കഴിഞ്ഞാൽ പിന്നെ ലഗൂൺ ഫിഷിന് പോകാൻ പറ്റത്തില്ല.
എല്ലാ അടിയിലായതുകൊണ്ടല്ലേ?
അടി കലക്കായി പോകും.
കലക്കായതുകൊണ്ട് കിട്ടത്തില്ല. അപ്പൊ 6 മാസം അവർക്ക് കോളാണല്ലേ? ഈ ഒരു മാസത്തിൽ മാത്രമേ ലഗൂൺ ഫിഷ് കിട്ടത്തുള്ളൂ.
നീരാളി കഴിച്ചാ അവിടെ?
ഇല്ല, അപ്പൽ കിട്ടിയില്ല. അപ്പൽ.
അതാണ്.
അപ്പലാണ് നിങ്ങളുടെ സ്പെഷ്യൽ.
ഞങ്ങൾ നീരാളി എന്ന് പറയും.
ഞങ്ങളുടെ നാട്ടില്, ഇവിടെയല്ലേ അപ്പലെന്ന് പറയണേ?
ആ, ഞങ്ങൾ
ഞങ്ങൾ നീരാളി എന്ന് പറയും. അപ്പൊ
കേരളക്കാര് നീരാളി എന്ന് പറയും.
ഞങ്ങളുടെ അവിടെ പേക്കണവെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ.
കഴിക്കേണ്ടത്.
ഞങ്ങൾ
ടേസ്റ്റ് എവിടെ?
ഭയങ്കര വലുതാണ്. ഇവിടുത്തെ.
ഇവിടെ അല്ലേ? ഇവിടെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നിങ്ങൾ അവിടത്തെക്കാട്ടി നീരാളി ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
ഇവിടെ ഒരിക്കൽ കഴിച്ചാൽ പിന്നെ അത് കഴിക്കാനായിട്ട് വരും.
ആ, അങ്ങനെയുണ്ട്.
ഭയങ്കര ടേസ്റ്റാണ്.
ഇവിടുത്തെ.
ഭയങ്കര ടേസ്റ്റാണ്.
ഇല്ല, അത് പിടിക്കാൻ അറിഞ്ഞിരിക്കണല്ലോ. അത് പിടിക്കുന്നത്, ഓ, കമ്പി കൊണ്ട് കോർത്ത് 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 ഭയങ്കര ബുദ്ധിയായിട്ടാ അത് പിടിക്കുന്നത്.
അത് പിടിക്കുന്ന ഒന്ന് ലേശം ധൈര്യം വേണം, രണ്ട് നല്ല ശ്വാസം വേണം.
ശ്രദ്ധിക്കണം.
കടലിന് അടിയിൽ പോയിട്ട്.
അത് മൂക്കിലൊക്കെ കടക്കും.
ഭയങ്കര ഡേഞ്ചറാണ് കടലിനടിയിൽ അത് പിടിക്കുന്ന.
അറിയാത്തവർക്ക് ഭയങ്കര റിസ്ക്കാണ്.
അത് ചിലപ്പോൾ കടലിനടിയിൽ നിന്ന് നേരിൽ പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇളക്കാൻ പറ്റത്തില്ല. അതിന്റെ പകുതിക്കാല് കല്ലിലും പകുതിക്കാല് ജലത്തിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ എണീറ്റ് വരാൻ പറ്റില്ല. കുറച്ച് വലിയ ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ കപ്പലായി.
അങ്ങനെയാണുള്ളത്.
അങ്ങനെയൊക്കെ ഉണ്ട്. അതിനാണ് കൂടുതലും രണ്ടുപേര് പോകും. ഒരാൾ ഫ്ലോട്ട് ചെയ്ത് പിടിക്കും മുകളിൽ. ഒരാളിപ്പോൾ ഞങ്ങൾ രണ്ടുപേര് പോയാൽ ഒരാൾ മുകളിലേക്ക് പോകും, ഒരാളാണ് താഴെ പോകും. ഒരാൾ നമുക്കിപ്പോൾ ശ്വാസം തീർന്നാൽ നമ്മൾ പൊങ്ങിയാൽ കൂടെ ഉള്ള ആൾ അടിയിൽ പോകും.
ആ, സിഗ്നൽ കൊടുക്കും അല്ലേ? പ്രശ്നമാണെങ്കിൽ അറിയാൻ പറ്റും അല്ലേ? അപ്പൽ പിടിക്കണേ ഭയങ്കര ബുദ്ധി വേണമല്ലേ? അപ്പൽ ഭയങ്കര കൗശലക്കാരനാണല്ലേ?
ആ, പിന്നെ ഇതൊന്ന് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇളങ്ങാൻ
ഇളങ്ങാൻ പറ്റില്ല. പിന്നെ ഐഡിയ എന്ന് പറഞ്ഞാൽ അപ്പൽ നീരാളിയുടെ മെയിൻ പ്രത്യേകത പല്ലാണ്. പല്ലൊക്കെ
നമ്മുടെ പല്ല് വിഷമാണ്.
നമ്മുടെ പല്ല്.
ആ, നമ്മുടെ പല്ല് കൊണ്ട് കടിച്ചാൽ മതി, കിട്ടുമോ? ചത്തുപോകും.
ചത്തു.
പല്ലിന് ഭയങ്കര ഇതാണ്.
നമ്മുടെ പല്ല് വിഷമാണ്, അതിനും വിഷമാണ്.
നീരാളി നമ്മുടെ പിടിച്ചു കഴിഞ്ഞാൽ വീഴുന്നുണ്ട്, നമ്മൾ കടിക്കണം.
നമ്മൾ കടിച്ചാൽ മതി. അതിനെ എവിടെ ഇരുന്ന് കടിച്ചാൽ മതി. ഇതിപ്പോൾ കാല് കൊണ്ട് കയറുമ്പോൾ കാലിൽ കടിച്ചാൽ മതി. മെയിൻ കടിക്കേണ്ടത് കഴുത്തിലാണ്. ഇതിന് തൊപ്പിയുള്ള ഭാഗമുണ്ട് മുകളിൽ. അതിന്റെ ഇത് കണ്ണില്ലേ, കണ്ണ് താഴെയായിട്ട് കടിച്ചാൽ മതി. അപ്പോൾ വിട്ടുപോകും.
നമ്മുടെ ഓരോ ഐഡിയകളല്ലേ എല്ലാം ഫിഷർമാൻ മാത്രം അറിയുന്നൊരു സംഭവം ഇതൊക്കെ കേട്ടോ. അപ്പൊ നീരാളി
എല്ലാ യൂട്യൂബിലും വരുന്നുണ്ടല്ലോ.
അവര് പറയുന്നതൊക്കെ അതിന് കാര്യമില്ലല്ലോ. ഫിഷർമാൻ പറയുന്നതിലല്ലേ കാര്യം.